അപ്പൊ ഇത് കവർ ചെയ്ത ഭാഗങ്ങൾ നിങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണുക കേട്ടോ. നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. നിങ്ങൾ നിങ്ങളിപ്പോ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇപ്പൊ വീട്ടിൽ കുക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും മറ്റുള്ള പിന്നെ വ്ളോഗ് ചാനൽ അങ്ങനത്തെ ഒന്നും കാണാതിരിക്കുക. മാക്സിമം നിങ്ങൾ പഠിക്കുന്നത് കഴിഞ്ഞിട്ട് അതിന് അത് പഠിക്കുന്നതിന് പ്രാധാന്യം കൊടുക്കുക. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് കാണാം, കാണണ്ടെന്നല്ല. എക്സാമിന്റെ ഡേറ്റ് വന്നിട്ടില്ല. പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടതിന് അല്ലെങ്കിൽ കേട്ടതിന് ശേഷം സെക്കൻഡ് ആയിട്ട് മാത്രം മറ്റുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. അപ്പൊ ഇനിയുള്ള സമയങ്ങൾ നിങ്ങൾ മാക്സിമം അതിനുവേണ്ടി തയ്യാറെടുക്കുക. ഏത് സമയത്തും നിങ്ങൾക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ ഞാൻ അവൈലബിൾ ആണ്. മാക്സിമം ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് തരാ തരാറുണ്ടല്ലോ അല്ലെ. നിങ്ങൾ ഇനിയുള്ള സമയം നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ രണ്ടാം സ്ഥാനം കൊടുക്കുക. പഠിക്കത്ത് പഠിത്തത്തിന് മാത്രം ഒന്നാം സ്ഥാനം കൊടുക്കുക. കാരണം നിങ്ങൾക്ക് എന്താണ് മറ്റുള്ള പി എസ് സി ജോബ് ഉണ്ട്, അതായത് പി എസ് സി ഇപ്പൊ എൽ ഡി ക്ലർക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ അതിലും ചാൻസ് നിങ്ങൾക്കുണ്ട്. കാരണം എന്താണ്, നിങ്ങളൊരു ഒരു തൊഴിലധിഷ്ഠിത കോഴ്സാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന് പഠിച്ചവർ മാത്രമേ ഇതിനെ അപേക്ഷിക്കുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ജനറൽ ആയിട്ടുള്ള മറ്റുള്ള ആളുകൾക്ക് ഇപ്പൊ എൽ ഡി സി എന്ന് പറഞ്ഞാൽ എന്താണ്, ടെൻത്ത് പാസ്സായവരെല്ലാവരും അപേക്ഷിക്കും അല്ലെ. അപ്പൊ അതുപോലെ അത്ര അപേക്ഷകരില്ല. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കുന്ന സമയങ്ങൾ നല്ല രീതിയിൽ പഠിച്ചു പോവുക. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളിപ്പോ നേഴ്സിംഗ് ആണെങ്കിലും ജെ പി എച്ച് എൻ ആണെങ്കിലും ജെ എച്ച് ആണെങ്കിലും കാണുന്നവർക്ക് തൊഴിലധി തൊഴിലധിഷ്ഠിതമായ ഒരു നിങ്ങൾ കോഴ്സ് ചെയ്തിരിക്കുന്നത് ഒരു അങ്ങനത്തെ കോഴ്സാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് നിങ്ങൾ ആ ഒരു സമയം വിനിയോഗിച്ചുകൊണ്ട് നന്നായിട്ട് പഠിക്കുക. അപ്പൊ അത്ര എനിക്ക് പറയാനുള്ളൂ. ഞാൻ
Nursing ethical principle N C L E X Prometric all nursing exam special എന്നിട്ടുള്ളൊരു video ആണ് ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് prometric എക്സാമിന് വേണ്ടിയും മറ്റുള്ള NCLEX ആർ എൻ എക്സാമിന് വേണ്ടിയും എല്ലാ തരത്തിലുള്ള D M E nursing officer എക്സാംസിന് വേണ്ടിയൊക്കെ അത്തരത്തിലുള്ള എല്ലാ എക്സാമിന് വേണ്ടിയും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. അങ്ങനെയുള്ള ഒരു ഡിസ്കഷനാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ക്വസ്റ്റ്യൻ വായിക്കാം. ക്വസ്റ്റ്യൻ വായിച്ചിട്ട് അതിന്റെ ഡിസ്കഷൻ ആണ് നമ്മളിവിടെ പറയുന്നത്. A nurse is participating in a research study that involves testing a new medication for managing pain in post-operative patients. The nurse has concerns about the potential side effects of the medication. Which ethical principle should the nurse consider before participating in the study? ഇവിടെ നേഴ്സ് ഒരു റിസർച്ച് സ്റ്റഡിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്. പുതിയ ഒരു മരുന്ന് പോസ്റ്റ് ഓപ്പറേറ്റീവ് പേഷ്യൻസിന് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ നേഴ്സിന് ഒരു കൺസേൺ ഉണ്ടായിരിക്കണം. എന്തുണ്ടായിരിക്കണം? ആ മരുന്ന് കൊടുത്തു കഴിഞ്ഞാലുള്ള പൊട്ടൻഷ്യൽ സൈഡ് ഇഫക്ട്സ് എന്ത് ആണ് ഉണ്ടാകുന്നെന്നുള്ളത് ഉണ്ടായിരിക്കണം. Which ethical principle should the nurse consider before participating in the study എന്നാണ്. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് എന്താണ്? നോൺ malfeasance, non malfeasance. So that is it. അപ്പോ എന്താണ് നോ ഹാം എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? No harm. അപ്പോ പേഷ്യന്റിന് ആ മെഡിസിൻ പോസ്റ്റ് ഓപ്പറേറ്റീവ് പേഷ്യൻസിന് ഹാംഫുൾ ആയിരിക്കരുത് എന്നുള്ള കാര്യം നേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ആ മരുന്ന് കൊണ്ട് പേഷ്യന്റിന് പ്രത്യേകം ഹാംഫുൾ ഒന്നും ഉണ്ടാകരുത്. ചെറിയ സൈഡ് ഇഫക്ട്സ് ആയിട്ടുള്ള ഇപ്പൊ ലെതർജി, ഫാറ്റിക്, അതൊക്കെ നമ്മൾ ഏത് മരുന്ന് കഴിച്ചാലും ഉണ്ടാകും. അത് നമുക്ക് അൺഅവോയ്ഡബിൾ ആണ്. അപ്പൊ പേഷ്യന്റിന്റെ കയ്യിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഇതിന് മുന്നേ ആയിട്ട് പേഷ്യന്റിന് കൺസെന്റ് മേടിക്കണം, പേഷ്യന്റിനോട് കാര്യങ്ങൾ പറയണം. വളരെ മൈനർ ആയിട്ടുള്ള എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോ ഇപ്പൊ വേറൊരു എക്സാമ്പിൾ ആണ് ഇതിന്റെ തന്നെ, വേറൊരു നോൺ മാൽഫിസിയൻസിന്റെ വേറൊരു എക്സാമ്പിൾ ആണ് നോ ഹാം എന്നുള്ളതാണ്. Check medication three times. അപ്പം before administering medication the nurse should check the medication three times. അപ്പൊ ത്രീ ടൈംസ് ആയിട്ട് അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഓറലി മെഡിസിൻ കൊടുക്കുവാണ്. ഓറൽ മെഡിസിൻ ഇപ്പോ നിഫെഡെപ്പിൻ ഒരു പേഷ്യന്റിന് B P one sixty hundred അല്ലെങ്കിൽ one one sixty one ten വന്നു. അപ്പൊ ഓറലി നമ്മൾ നിഫെഡെപ്പിൻ ട്വന്റി എം ജി കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നിഫെഡെപ്പിൻ തന്നെയാണോ എന്നുള്ളത് ത്രീ ടൈംസ് ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ്. ഇഞ്ചക്ഷൻ എന്താണ് ഒണ്ടാസെട്രോൺ എമിസെറ്റ് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ മൂന്ന് മൂന്ന് ഏത് ഇഞ്ചക്ഷൻ ആണെങ്കിലും ഏത് മെഡിസിൻ ആണെങ്കിലും മൂന്ന് ടൈം നമ്മൾ ചെക്ക് ചെയ്യണം. അതുപോലെ side rails, always provide side rails പേഷ്യന്റിന്. ഇപ്പൊ എന്ത് തരത്തിലുള്ള പേഷ്യന്റ് ആണെങ്കിലും എസ്പെഷ്യലി ഗിഡിനെസ് ഉള്ള പേഷ്യന്റ് ആണ് അല്ലെങ്കിൽ സീഷർ ഹിസ്റ്ററി ഉള്ള പേഷ്യന്റ് ആണെങ്കിൽ സൈഡ് റെയിൽസ് നമ്മൾ കൊടുക്കണം. അപ്പൊ ഇതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇനി what is ethics? Ethics is the study of good conduct, character or and motives. Ethics is the study of study of good good conduct conduct and character അല്ലെങ്കിൽ ക്യാരക്ടർ. അപ്പം is the study of good conduct and character and motives with determining what is good or valuable for people. So ethics is the study of good conduct, character and motives with determining what is good or valuable for other. അപ്പൊ എന്തിനാ എന്താണ് ഇപ്പം what is good, what is good for others. അപ്പൊ നമ്മളെ ഇപ്പോ എല്ലാ പ്രൊഫഷനിലും ഉണ്ട് എത്തിക്സ് അല്ലേ? ഇപ്പൊ നേഴ്സിംഗിൽ ഒരു എത്തിക്സ് ഉണ്ട്. അപ്പൊ അതിനകത്ത് പറയുന്നതാണ് നോൺ മാലിഫിസൻസ് ഉണ്ട്, അതുപോലെ ഓട്ടോണോമി ഉണ്ട്, ജസ്റ്റിസ് ഉണ്ട്, ഫിഡലിറ്റി ഉണ്ട്, ബെനിഫിസൻസ് ഉണ്ട്, നോൺ മാലിഫിസൻസ് ഉണ്ട്, വെറാസിറ്റി ഉണ്ട്. അപ്പൊ ഇതിലേക്ക് വരികയാണ്. അപ്പം ഇപ്പോ ലോയേഴ്സിന് ഒരു എത്തിക്സ് ഉണ്ട്, ഡോക്ടേഴ്സിന് ഒരു എത്തിക്സ് ഉണ്ട്. അപ്പൊ ethics means study of good conduct or character, what is good for others. മറ്റുള്ളവർക്ക് നല്ലത് എന്താണോ അതിനെ പറ്റിയുള്ള ഒരു പഠനമാണ് എത്തിക്സ്.
അപ്പോൾ എത്തിക്കൽ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അത് ലീഗൽ ഇഷ്യൂ ആയിട്ട് ഡിഫറെന്റ് ആണ്. ലീഗൽ എന്ന് പറഞ്ഞാൽ അത് എത്തിക്കൽ ഇഷ്യൂ ആയിട്ട് ഡിഫറൻസ് ആണ്, ഡിഫറൻസ് ഉണ്ട്. So ethical and legal is different. Legal എന്ന് പറഞ്ഞാൽ നമ്മുടെ സിവിൽ ലോയിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ഒരാളിപ്പോ ഒരു തെറ്റ് ചെയ്തു, ഒരു മർഡർ ചെയ്തു, അപ്പൊ അയാളെ ലീഗലി നമ്മളത് നേരിടണം. എത്തിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഫഷനിലുള്ള സത്യസന്ധതയാണ്, സത്യം പറഞ്ഞാൽ സത്യസന്ധതയാണ്. Value, what is value? Value value means it's a personal belief ആണ്. വാല്യൂ is A വിശ്വാസമാണ്, പേഴ്സണൽ ബിലീഫ്, പേഴ്സണൽ ബിലീഫ് ആണ് value about an idea, custom or object. So value is a personal belief about an idea, custom or object. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു റൂറൽ പ്ലേസിലുള്ള ആളുകൾ, റൂറൽ പ്ലേസിലാണ് നമ്മൾ ജീവിക്കാൻ വിചാരിക്കുക, ഒരു ഗ്രാമപ്രദേശത്താണ്. അപ്പൊ അവിടെയുള്ള ആളുകളുടെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ അർബൻ ഏരിയയായിട്ട് ഡിഫറെന്റ് ഉണ്ടായിരിക്കും, ഡിഫറൻസ് ആയിരിക്കും. അപ്പൊ അവിടെയുള്ള ആളുകൾ കൂടുതലും എൻവയോൺമെന്റിന് പ്രാധാന്യം കൊടുക്കും. എൻവിറോൺമെന്റ് അതായത് പ്രകൃതി, പ്രകൃതിക്ക് അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതായിരിക്കും കമ്പയർഡ് ടു അർബൻ ഏരിയ. അപ്പൊ അതൊരു വിശ്വാസമാണ്. So value is a personal belief about an idea, custom or object. ഇനി നമ്മൾ അടുത്ത നഴ്സിംഗ് എത്തിക്സിലേക്ക് പോവുകയാണ്. അപ്പം എന്തൊക്കെയാണ് എത്തിക്സ് എന്ന് ഞാൻ ഇവിടെ ഒന്ന് ജസ്റ്റ് എഴുതി വെക്കാം. ഓട്ടോണോമി, നമ്മളിവിടെ നോൺ മാലിഫിസൻസ് പറഞ്ഞു കഴിഞ്ഞു. ഓട്ടോണോമി, അത് കഴിഞ്ഞ് ജസ്റ്റിസ് വരുന്നുണ്ട്. Justice, fidelity, faithfulness. Fidelity means faithfulness, fidelity, faithfulness. Then beneficence, beneficence, then non maleficence, നമ്മൾ നേരത്തെ പറഞ്ഞു നോൺ മാൽഫിസിയൻസ്. Then veracity. ഇങ്ങനെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നേഴ്സിംഗ് എത്തിക്സിൽ വരുന്നതാണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് ഓഫ് എല്ലാം തന്നെ നേഴ്സിംഗ് എത്തിക്സിൽ വരുന്നതാണ്. So what is autonomy? Autonomy means independence or self determination. Independence. Autonomy means independence or self determination. Self determination. Autonomy means independence or self determination.